നമസ്കാരം. നാട്ടിലെ അറിയപ്പെടുന്ന ഗുണ്ടകളാണ് ഒരു വീട്ടിൽ, ചേട്ടനനിയന്മാർ, രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ട് ആ വീട്ടിൽ. പക്ഷെ മറ്റുള്ള പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞു. ഒരു പെണ്ണ് ഒരു മുപ്പത് വയസ്സിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. കല്യാണം ഒന്നും റെഡിയാവില്ല. സാമ്പത്തിക പ്രശ്നമൊന്നുമല്ല, എന്തോ അങ്ങനെ നീണ്ടു പോണ്. പെണ്ണാണെങ്കിലാ നല്ല ഹൈറ്റും വെയിറ്റും, എന്താ പറയുക, അതിന് വർണ്ണിക്കാൻ വാക്കുകളില്ല. എല്ലാം വളരെ അട്രാക്റ്റീവായിട്ടുള്ള. പക്ഷേ അത് വീട്ടിൽ മുണ്ടും അടിപ്പാവാട പിന്നെ ഷർട്ടാണ് ഇടുക, ബ്രേസിയർ, ഇപ്പോൾ അതിൻ്റെ പുറത്ത് ഷർട്ടും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകലുണ്ട്, അപ്പം എന്തെങ്കിലും കാര്യത്തിന് എന്നെ ഏൽപ്പിക്കുള്ളൂ. അപ്പം ഇവന്മാർക്കൊരു സ്വഭാവമുണ്ട്, ആങ്ങളമാർക്ക്. ഇവർക്ക് ആരെയും കയറി പിടിക്കാം, പെണ്ണുങ്ങളെ പഞ്ചാരടിക്കാം, പരിപാടി എടുക്കാം. എൻ്റെ പെങ്ങാമാരെങ്ങനെ ആരെങ്കിലും തൊട്ടാലുണ്ടല്ലോ കഴുത്ത് വെട്ടുക എന്നുള്ളൊരു, അത് പൊതുവെ അങ്ങനെയല്ല ആങ്ങളമാരുടെ സ്വഭാവം, ഗുണ്ടകൾ പ്രത്യേകിച്ച്. പക്ഷെ ഗുണ്ടകൾ ആങ്ങളമാരെന്ന് പറഞ്ഞാൽ പെങ്ങളും ഈ പറഞ്ഞ അച്ഛനും അമ്മക്കും ഉണ്ടായതാണല്ലോ. ഇവൾക്കും നല്ല സാമാന്യ ധൈര്യമുള്ളവളാണ്. അപ്പോൾ ഇവളെന്നെ പല കാര്യത്തിനും വിളിക്കും. ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ അവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു പെൺകുട്ടി, അവളിൽ കുറച്ച് പ്രായം കുറഞ്ഞതാണ്, ഇവളുടെ മുറിയിൽ നിന്ന് ഇറങ്ങി പോവാൻ. അവൾ ബ്ലൗസും ജമ്പറും ഒക്കെ ശരിയാക്കുന്നുണ്ട്. അന്ന് അവിടെ ആരുമില്ല. അപ്പം ഞാൻ എനിക്ക് ഉള്ളിലേക്കൊക്കെ വിളി വിളിക്കാണ്ട് കയറി ചെല്ലാം, അത്ര ഫ്രീഡമുള്ളൊരു വീടാണ്. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോഴാണ് കണ്ടത് ബ്ലൗസൊക്കെ നേരെയാക്കി പോകണം. അതിൽ ഇവളെന്നോട് ചോദിച്ചു, നീ എപ്പോഴാണ് വന്നത് ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി പറഞ്ഞു. അപ്പോൾ ഇവരവിടെ എന്തോ ചെയ്യായിരുന്നു. അങ്ങനെ എനിക്കൊരു സംശയം വന്നു. അപ്പോൾ ഈ പെണ്ണിൻ്റെ മുഖമൊക്കെ എന്തോ പോലെ നല്ല ചുമന്ന് തൊടുത്ത് എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നോട്. അങ്ങനെ എന്നെക്കൊണ്ട് കൂടുതലും കൊണ്ടിരിക്കലും മനോരമ, മനോരാജ്യം ഇങ്ങനത്തെ ബുക്സാണ്. അപ്പോൾ ഈ മനോരാജ്യത്തിലൊക്കെ അത്യാവശ്യം സെക്സ് ഉണ്ടാവും. പിന്നെ എന്നോട് ചോദിച്ചു, അല്ലടാ മറ്റേ ബുക്ക് കിട്ടുമോ, പൈസ ഞാൻ തരാം, നീ മേടിച്ച് കൊണ്ടുവരുമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആരെങ്കിലും വായിച്ച പുസ്തകമൊക്കെ പകുതി വിലക്ക് കിട്ടും, അല്ലെങ്കിൽ പിന്നെ ടൗണിൽ പോകണം, അവിടെ പോയാൽ ഫ്രഷ് കിട്ടും. അത് പീടികയിൽ അങ്ങനെ പരസ്യമായിട്ട് വിൽക്കാൻ വെച്ചേക്കല്ല, ഉള്ളിലുണ്ടാവും, പൈസ കൊടുത്താൽ തരും. അങ്ങനെ സ്റ്റണ്ട്, തക്കാളി പോലത്തെ പുസ്തകങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകൽ തുടങ്ങി. വായിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് തരും. അതെന്നോട് നീ ഇതൊക്കെ വായിച്ചാൽ ചീത്തയായി പോകുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ ചീത്തയാണോ ചോദിച്ചു. അങ്ങനെ ക്രിസ്തുമസ് അടുത്ത് വരും, രണ്ട് ദിവസം കൂടിയുള്ളൂ. എന്നോട് ഇവള് പറഞ്ഞ്, നീ രാത്രി ഒരു പത്ത് മണി കഴിയുമ്പോൾ വരും വെച്ച്.
എൻ്റെ റൂമിൻ്റെ അവിടെ വന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അവളുടെ വീടിൻ്റെ റൂമിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് വേണമെങ്കിൽ ഇറങ്ങാം. എന്തിനാ ചോദിച്ചു. ഞാൻ ഇനി അതും പറഞ്ഞു തരണോ നിനക്ക്, നീ വാ, കാര്യമുണ്ട്. ആ മനസ്സിലായി. അപ്പം ഞാൻ ചോദിച്ചു, ആങ്ങളമാർ ഒക്കെ പ്രശ്നമല്ലേ, അവന്മാർ വലിയ ഗുണ്ടകളല്ലേ ചോദിച്ചു. അപ്പം അവർക്ക് എവിടെയും പോയി എന്ത് ചെയ്യാം, എന്താ എനിക്ക് പറ്റൂലേ? എനിക്ക് ഞാനും ചോര നീരുള്ളൊരു പെണ്ണാണ്, എനിക്കുണ്ട് ആവശ്യങ്ങളൊക്കെ. നീ ആരോടും പറയാണ്ടിരുന്നാൽ മതി, ഇവിടെ ഒരു സംഭവം ഉണ്ടാണ്ട് ഞാൻ നോക്കിക്കോളാം, സേഫായിരിക്കും, നിന്നെ ആരാ കുട്ടി ഒന്നും ചെയ്യില്ല പറഞ്ഞു. എനിക്കല്ലേലും ഭയം എന്ന് പറഞ്ഞൊരു ഫീല് പണ്ടേ ഇല്ല, ഇപ്പോഴും ഇല്ല. ഇതാണെങ്കിൽ മാറ്റാൻ സാധനം. ഇപ്പോഴും അതിൻ്റെ പൊക്കളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെയുള്ള സോഫ്റ്റ്നെസ്. ഇവൾക്ക് നാവും കൊണ്ട് ചെയ്യണത് ഇഷ്ടം, കളിക്കാനായിക്കും കൂടുതൽ ഇഷ്ടം അതാ. ഞാൻ പറഞ്ഞില്ല അയൽവാസി പെണ്ണിനെ കൊണ്ട് അങ്ങനെ എന്തോ ചെയ്യിച്ച. പിന്നെ ഞാൻ അവളോട് സംശയം ചോദിച്ചു, അന്ന് നിങ്ങളവിടെ എന്താ ചെയ്തത്? നീ ചെയ്യണത് തന്നെ, അത് ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യലുണ്ട് പറഞ്ഞു. നീ ഞാൻ അതും പറഞ്ഞ് അവളെ ഇതാക്കാൻ നിൽക്കണ്ടട്ടാ പറഞ്ഞു. ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. എന്നോടൊരു രഹസ്യം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ച് മുതലെടുക്കണ ആളല്ല ഞാൻ പറയും. ഇനി നമ്മൾ തമ്മിൽ തെറ്റിയാലും രഹസ്യം രഹസ്യമായിരിക്കും, അതൊന്നും ഞാൻ പുറത്ത് പറയില്ല. എത്ര നാൾ അവസാനം ഇതിനൊരു ആൾ കല്യാണം കഴിച്ച്, കല്യാണം കഴിച്ചിട്ടും എന്നെ കൊണ്ട് കളിപ്പിച്ചു ഒരു ദിവസം. അപ്പം ഞാൻ ചോദിച്ചു, എന്താ അവിടെ കറക്റ്റ് തൃപ്തി കിട്ടല്ലേ വെച്ച്. അതുകൊണ്ടല്ല, എന്നെ പോലത്തെ ഒരു യൂത്ത്, അതുമല്ല ഇടയ്ക്ക് ഓർമ്മ പുതുക്കണ നല്ലതാണ്. അതുകൊണ്ടാണ് മൂപ്പരെന്നെ നല്ലോണം കളിച്ചൊക്കെ തരലുണ്ട്. അതൊന്നും എനിക്കവിടെ ഒരു പഞ്ഞൂല, ഭക്ഷണത്തിന് പഞ്ഞൂല, കളിക്ക് പഞ്ഞൂല ഒക്കെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞൊരു ത്രില്ല് പറയില്ലേ, അങ്ങനെ ചെയ്തതാണ്. അല്ലാണ്ട് ഇപ്പം നീ അതിനെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഞാനവിടെ പട്ടിണി കിടക്കുകയൊന്നുമല്ല, നിനക്കിപ്പോൾ തന്നതാണ് കുടുങ്ങിയത് വെച്ച്. ഇതാണ് പറഞ്ഞത്, സ്ത്രീകൾ സെക്സ് ചെയ്യണത് സ്ത്രീകൾക്ക് ഒരുപാട് എൻ്റർടൈനിങ്ങാണ്. ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയി നമുക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, സെക്സ് ചെയ്താൽ നമുക്ക് കുറേ റിലാക്സേഷൻ കിട്ടും. നമ്മൾ സെക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. നമ്മൾ അടക്കി വെച്ച കാമവികാരം ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം പിന്നെ സ്വയംഭോഗമെങ്കിലും ചെയ്ത് അത് ഔട്ടാക്കണം, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും. നമുക്കൊരു പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോൾ തുടങ്ങും ഈ സെക്സ് വികാ കാമവികാരമൊക്കെ ഉണ്ടാവും. മനുഷ്യനാണ്, മനുഷ്യൻ്റെ ശരീരത്തിന് ഇതൊക്കെ ആവശ്യം. ഞാൻ ചിലപ്പോൾ രണ്ട് മൂന്ന് വീഡിയോയിൽ തുടർച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ കെട്ടിപ്പൊതിഞ്ഞ് വെച്ച ലൈംഗികത വെരി വെരി ഡേഞ്ചറാണ്.
ശ്വാസം വിടാൻ പറ്റാണ്ട് ജനങ്ങൾ മുഴുവൻ പേടിച്ച് സദാചാരക്കാരെ പേടിച്ച് നമ്മൾ സെക്സ് ചെയ്യാണ്ടിരിക്കണം. പക്ഷെ നമ്മൾ സെക്സ് ചെയ്യുന്നുണ്ട്, അങ്ങനെ സ്വയംഭോഗം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾ വൈബ്രേറ്റർ പോലത്തെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും റിയൽ അല്ലല്ലോ. ഒരാണിൻ്റെ ഇതിന് അത് തന്നെ വേണം. റബ്ബർ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഒരു സെക്സ് കുറച്ചും കൂടി നമ്മുടെ നാട്ടിൽ ഫ്രീ ആകണമെന്നുള്ളൊരു ഒറ്റ ആഗ്രഹമാണ്. ഇപ്പം ഈ ഞാൻ ചെയ്യണ വീഡിയോ ഒക്കെ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ കാണുന്നുണ്ടാവും, കാണുന്നുണ്ട്, ഉണ്ടാവുന്നല്ല ഉണ്ട്. പക്ഷേ എൻ്റെ ഉദ്ദേശം ഇതാണ്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. പിന്നെ ഞാനത്ര വലിയ പുണ്യാളനല്ലെന്ന് അറിയും, എല്ലാവർക്കും അറിയും എൻ്റെ വീട്ടിൽ. പിന്നെ ഇതുണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ പകൽ മാന്യനല്ല. മിക്കവരും ചെയ്താൽ മറച്ചു പിടിക്കും. ഒരു മാന്യനാണെന്ന് പറഞ്ഞ് സമൂഹത്തിൽ നടക്കും. പക്ഷെ ഞാൻ മാന്യനാണെന്ന് പറയില്ല, മാന്യനല്ല എന്ന് വെച്ചാൽ ആരെയും കയറി പിടിക്കുക അങ്ങനെയൊന്നുമല്ല. അത് കണ്ട് വരും എനിക്ക് കിട്ടേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കണത്. അല്ലാതെ ഒരാളെ ഞാൻ ആവശ്യമില്ലാണ്ട് അവരുടെ പെർമിഷൻ ഇല്ലാണ്ട് അവരുടെ ബോഡി ഞാൻ ടച്ച് ചെയ്തിട്ടില്ല. എല്ലാം ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നതാണ്, വിളിച്ചു വരുത്തി തരും. ഇപ്പോഴും എപ്പം ചെന്നാലും കിട്ടണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സമയക്കുറവും യാത്ര ചെയ്യാനുള്ള മടിയൊക്കെ കൊണ്ട് പിന്നെ നമ്മുടെ ഏജും അതൊക്കെ കൊണ്ട് ഇപ്പോൾ ഒന്ന് ഒതുങ്ങി. ഇപ്പോൾ നമസ്കാരം.